ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ വലിമശായിഖിനാ തഖബ്ബൽ മിന്നാ. സത്യസന്ധമായ കച്ചവടക്കാരൻ അള്ളാഹുവിന്റെ അടുക്കൽ വലിയ സ്ഥാനമുള്ളവരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന ഹദീസ് കാണുക. സത്യസന്ധമായ കച്ചവടക്കാരനാവണം. അൽ ഫസ്ലുസാനി, മിസ്കാത്തിന്റെ ഹദീസ് രണ്ടാം ഭാഗം. വഅൻ അബീ സഈദ് റളിയല്ലാഹു അൻഹു ഖാൽ, അവർ പറയുന്നു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, അത്താജിറു സദൂഖു, സത്യസന്ധമായ കച്ചവടക്കാരൻ, സത്യം പറയുന്ന കച്ചവടക്കാരൻ, ഉള്ളത് പറയാ. അൽ അമീനു, വിശ്വസ്തനായ കച്ചവടക്കാരൻ, ചതിക്കാതെ കച്ചവടം ചെയ്യണം. നബിയീന, അവർ നബിമാരെ കൂടെയാണ്. വസുദ്ദീഖീന, സിദ്ദീഖീങ്ങളെ കൂടെയാണ്. വശുഹദായി, സുഹദാക്കളെ കൂടെയാണ്. അപ്പൊ വിശ്വസ്തനായ, ചതിക്കാതെ, ഇല്ലാത്തത് പറഞ്ഞ് ചതിക്കരുത്. റവാഹു തിർമിദിയോ ദാരിമിയോ ദാറഖുത്നി ഇവരൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വറവാഹു ഇബ്നു മാജാ ഇബ്നു ഉമറ, ഇബ്നു മാജ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനെ തൊട്ടും റിപ്പോർട്ടുണ്ട്. വഖാല തുർമുദി ഹാദാ ഹദീസുൻ ഗരീബുൻ, തുർമുദി ഇമാം പറയുന്നത് ഗരീബായ ഹദീസാണ്. വഅൻ ഖൈസ് ഇബ്നു അബീ ഗർസത റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഹദീസ് ഇങ്ങനെയാണ്. ഖാല, അവർ പറയുന്നു, അപ്പൊ വിശ്വസ്തനായ നല്ല കച്ചവടക്കാരൻ സുഹദാക്കളെ കൂടെയും അമ്പിയാക്കളെ കൂടെയും സിദ്ദീഖീങ്ങളെ കൂടെയുമാണ്. ഖൈസ് ബിൻ അബീ ഗർസത്ത് റളിയല്ലാഹു അൻഹു പറയുന്ന ഹദീസിൽ ഇങ്ങനെ കാണാം, കുന്നാൻ, ഞങ്ങളായിരുന്നു, നുസമ്മി ഫി അഹ്ദി റസൂലില്ലാ, ഞങ്ങൾ അല്ലാഹുവിന്റെ റസൂലിന്റെ കാലത്ത് നുസമ്മ, ഞങ്ങൾക്ക് പേര് പറയപ്പെടും, അതായത് കച്ചവടക്കാർക്ക് പേര് പറയപ്പെടും, അസമാസിറത്ത, സമാസിറത്ത് എന്ന് കച്ചവടക്കാർക്ക് അങ്ങനെ പേരുണ്ട്. സമാസിറത്തിന് പല അർത്ഥമുണ്ട്. അതിൽ ഒരർത്ഥം മധ്യ കച്ചവടത്തിന്റെ ഇടയിൽ മദ്യം നിൽക്കുന്ന ആളുകൾ, അവർക്ക് പൊതുവെ സമാസിറത്ത് എന്ന്, മധ്യസ്ഥന്മാർ. ഫമർറ ബിനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം, ഞങ്ങളെ അരികിലൂടെ ഒരിക്കൽ റസൂലുള്ള നടന്നു വന്നു. ഫസമ്മാന, അപ്പോ ഞങ്ങൾക്ക് പേരിട്ടു, ബിസ്മിൻ, ഒരു പേര്, ഹുവ അഹ്സനു മിൻഹു, അത് അതിനേക്കാൾ നല്ലതാണ്. ഫഖാല, എന്നിട്ട് നബി തങ്ങൾ പറഞ്ഞു, യാ മഅ്ശറ തുജ്ജാർ, ഓ കച്ചവടക്കാരെ തുജ്ജാർ എന്ന് പേരിട്ടു. കണ്ടാ, ഇവിടെ ഇപ്പൊ നബി തങ്ങൾ വിളിച്ച പേരാണ്, അതാണ് ഞങ്ങൾക്ക് നല്ലൊരു പേരിട്ട്. ഇന്നൽ ബൈഅ, ഈ കച്ചവടം എന്ന് പറയുന്നത് യഹ്ളുറുഹുൽ ലഗ്വു, അതിൽ ആവശ്യമില്ലാത്ത സംസാരങ്ങൾ വരും. വൽ ഹൽഫു, സത്യം ചെയ്യലുകൾ വരും. ഫശൂബോ, കച്ചവടത്തിന്റെ കൂടെ നിങ്ങൾ കലർത്തണം ബി സ്വദഖത്തി, സ്വദക്കയെ. നിങ്ങൾ കച്ചവടം ചെയ്യുന്നവരാണെങ്കിൽ പാവങ്ങൾക്ക് കുറച്ചൊക്കെ സ്വദക്കയും ചെയ്യണം. കാരണം നിങ്ങളിൽ നിന്നും ചിലപ്പോൾ സംസാരം വർദ്ധിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ തിന്മകൾ വരാൻ സാധ്യതയുണ്ടാകുമ്പോൾ സ്വദക്ക ചെയ്തുകൊണ്ട് ആ തിന്മയെ മായിച്ചു കളയുന്ന പ്രവൃത്തി ചെയ്യണോ. കച്ചവടക്കാരോട് അവിടുന്ന് പ്രത്യേകം സ്വദക്കകൾ വർദ്ധിപ്പിക്കാൻ പറയുകയാണ്. റവാഹു അബൂദാവൂദ് തിർമിദി വന്നസായി ഇബ്നു മാജ. അതോടുകൂടെ സത്യം ചെയ്യൽ ഒഴിവാക്കണമെന്നും അതോടുകൂടെ സംസാരം ആവശ്യമില്ലാത്ത സംസാരങ്ങൾ ഒഴിവാക്കണമെന്നും തിരുനബി തങ്ങൾ വിവരിക്കുകയാണ്. വഅൻ ഉബൈദ് ബിൻ റിഫാഅത നബിഹി റളിയല്ലാഹു അൻഹു, ഉബൈദ് ബിൻ റിഫാഅ അവരെ പിതാവിനെ തൊട്ട് റളിയല്ലാഹു അൻഹു അവർ പറയുന്നു, അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ നബി തങ്ങളെ തൊട്ട്, അത്തുജാറു, നബി തങ്ങൾ പറഞ്ഞു, കച്ചവടക്കാർ യശ്റൂന യൗമൽ ഖിയാമത്തി ഫുജ്ജാറ, ഖിയാമത്ത് നാളിൽ അവർ ഒരുമിച്ച് കൂട്ടപ്പെടും ഫുജ്ജാറൻ, തണ്ടികളായിട്ട്, തമ്മാടികളായിട്ട്, തിന്മയുടെ വാഹകരായിട്ട്. ഇല്ലാ മനിത്തഖാ, അള്ളാഹുവിനെ സൂക്ഷിച്ച് കച്ചവടം ചെയ്തവരൊഴികെ, വബറ, ഗുണവാന്മാരൊഴികെ, ഗുണം ചെയ്തവരൊഴികെ, സദക്ക, സത്യസന്ധത പാലിച്ചവരുമൊഴികെ, സത്യം പറഞ്ഞവർ. അല്ലാത്തവരൊക്കെ ഫുജ്ജാറുകളായി മാറും, തിന്മയുടെ വാഹകരായി മാറും. അപ്പോ തഖ്വ, ഇത്തിഖ, അള്ളാഹുവിനെ സൂക്ഷിച്ച് കച്ചവടം ചെയ്യണം. വബറ, മറ്റുള്ളവർക്ക് ഗുണം ചെയ്യണം, അല്ലാതെ ഇങ്ങോട്ട് കിട്ടല് മാത്രല്ല. വസദഖ, സത്യസന്ധരാവണം. റവാഹു തുർമുദി ഇബ്നു മാജ ദാരിമിയോ ഇവരൊക്കെ ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. റവാൽ ബൈഹഖി ഫി ശുഅബിൽ ഈമാൻ അനിൽ ബറാഇ, ബൈഹഖി ഇമാം ശുഅബുൽ ഈമാനിൽ ബറാഇനെ തൊട്ടും ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് റളിയല്ലാഹു അൻഹും. ഖാല തുർമുദി, തുർമുദി റഹിമഹുല്ലാഹ് പറഞ്ഞു, ഹാദാ ഹദീസുൻ ഹസനുൻ സഹീഹുൻ. ഇനി നമുക്ക് കച്ചവടത്തിലെ ചില നിയമങ്ങൾ, ഒരു കച്ചവടം നടന്നാൽ തിരിച്ചു കൊടുക്കേണ്ടി വന്നാൽ കൊടുക്കാൻ പറ്റുമോ തുടങ്ങി കാര്യങ്ങൾ, റിട്ടേൺ ഇൻഷാ അല്ലാഹ് അത് അടുത്ത ക്ലിപ്പിൽ പറയാം.